Nedumbasheri വിമാനത്താവളത്തിലെ റൺവേ ജോലികൾ പൂർത്തിയായതിനു പിന്നാലെ തീരാ ദുരിതവുമായി പ്രദേശവാസികൾ. ചെറിയ മഴയിൽ പോലും വെള്ളക്കെട്ടിൽ ബുദ്ധിമുട്ടുകയാണ് നാട്ടുകാർ. പ്രതിഷേധ സൂചകമായി പ്രളയ ദുരിതാശ്വാസത്തിൽ ലഭിച്ച വസ്തുക്കൾ തിരികെ നൽകുകയാണ് പഞ്ചായത്ത്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവള കമ്പനിയുടെ നേതൃത്വത്തിൽ റൺവേ ഉൾപ്പെടെയുള്ളവയുടെ പ്രവർത്തനങ്ങൾ നടന്നപ്പോൾ പ്രദേശവാസികൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണാൻ അധികൃതർ തയ്യാറാകാത്തതിൽ പ്രതിഷേധം ശക്തമാകുന്നു. ചെങ്ങൽത്തോടിന്റെ നീരൊഴുക്ക് തടഞ്ഞ് വിമാനത്താവളത്തിലെ റൺവേ നിർമ്മിച്ചത് കാലടി, കാഞ്ഞൂർ, ശ്രീമൂലനഗരം പഞ്ചായത്തുകളെ ബുദ്ധിമുട്ടിലാക്കുകയാണ്. വിമാനത്താവളം തുടങ്ങിയതിനു ശേഷം കാലവർഷകാലത്ത് ഈ പഞ്ചായത്തുകളിലെ പല സ്ഥലങ്ങളിലും പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. ഇതിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ വെള്ളപ്പൊക്ക സമയത്ത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവള കമ്പനി കാഞ്ഞൂർ പഞ്ചായത്തിന് നൽകിയ ദുരിതാശ്വാസ വസ്തുക്കൾ പഞ്ചായത്ത് തിരിച്ചു നൽകിയാണ് പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് പഞ്ചായത്ത് ദുരിതാശ്വാസ വസ്തുക്കൾ തിരികെ നൽകിയത്. കാഞ്ഞൂർ പഞ്ചായത്തിലെ ചെങ്ങൽ, തുറവുംകര ഭാഗങ്ങളിൽ വെള്ളം കയറിയത് നെടുമ്പാശേരി വിമാനത്താവളത്തിന്റെ അശാസ്ത്രീയ നിർമ്മാണം മൂലമാണ്. ചെങ്ങൽത്തോടിന്റെ സ്വാഭാവിക നീരൊഴുക്ക് തടസ്സപ്പെട്ടു. വൻ നാശനഷ്ടമാണ് തുറവുംകരയിൽ ഉണ്ടായത്. തുറവുംകര പൂർണ്ണമായും വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയിരുന്നു. കാഞ്ഞൂർ പഞ്ചായത്തിലെ പ്രളയബാധിതർക്ക് വിതരണം ചെയ്യാൻ വേണ്ടി വെള്ളമിറങ്ങി ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ സിയാൽ അധികൃതർ ദുരിതാശ്വാസ കിറ്റ് പഞ്ചായത്തിൽ കൊണ്ടുവന്ന് നൽകുകയായിരുന്നു. എന്നാൽ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പഞ്ചായത്ത് ഇത് വിതരണം ചെയ്തിരുന്നില്ല. പഞ്ചായത്ത് ഏകകണ്ഠമായാണ് ദുരിതാശ്വാസ വസ്തുക്കൾ മടക്കി നൽകാൻ തീരുമാനമെടുത്തത്. പഞ്ചായത്ത് ഭരണസമിതിയും വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് നെടുമ്പാശേരി വിമാനത്താവളത്തിലെത്തി അധികൃതർക്ക് വസ്തുക്കൾ തിരികെ നൽകാനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ സിയാൽ അധികൃതർ പഞ്ചായത്തിൽ നിന്നും വസ്തുക്കൾ എടുത്തുകൊണ്ടുപോവുകയായിരുന്നു. സിയാൽ പഞ്ചായത്തിനോട് കാണിക്കുന്ന അവഗണനയുടെ പ്രതിഷേധമാണ് ദുരിതാശ്വാസ വസ്തുക്കൾ തിരികെ നൽകിയതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് MP Lonappan പറഞ്ഞു. കാലടി ഗ്രാമപഞ്ചായത്ത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പാരിസ്ഥിതിക പ്രവർത്തനങ്ങൾക്കെതിരെ പ്രമേയം നേരത്തെ പാസാക്കിയിരുന്നു. ശ്രീമൂലനഗരം പഞ്ചായത്തും പ്രതിഷേധ സമരങ്ങളുമായി രംഗത്തിറങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. Marunadan TV, Kothamangalam.